സജ്ജനങ്ങളെ, NeelaVaiduryamത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക കാരണത്താലാണ് ഈ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുത്തേക്കുന്നത്. എല്ലാവരും വന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് ആഭിചാരം ചെയ്യാൻ മറ്റുള്ളവർക്ക് പറ്റുക, എന്തുകൊണ്ടാണ് നമ്മൾക്ക് ആഭിചാരം ഏൽക്കുന്നത്? അപ്പോൾ അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസുകളാണ് എന്നെ അലട്ടുന്ന ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ കുറേ കാര്യങ്ങളിലേക്ക് ഇതുപോലെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടൊരു ആൻസർ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ അത്യാവശ്യം. ഇന്നലെ വന്നൊരു കേസുണ്ട്. അവരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയ ഒരു സ്ത്രീ വളരെ വലിയ രീതിയിൽ അവരെ തകർക്കാൻ വേണ്ടിയിട്ട്, വളരെ വലിയ രീതിയിലെന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ടായിരുന്ന ആളെ വളരെ നിസാര സമയം കൊണ്ടൊന്നും അല്ലാണ്ടാക്കി തീർത്ത് അവർക്കെതിരെ കേസുകൾ, പ്രശ്നങ്ങൾ, അങ്ങനെ ആ സ്ത്രീ ഇവർ സന്തോഷത്തോടെ അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും ഇയാൾ അതിനൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ കാണുമ്പോൾ ആ സ്ത്രീക്ക് ജലസി കൊണ്ടോ അസൂയ കൊണ്ടോ ഒക്കെ ഇവരെ മൃതപ്രായനാക്കുക, അല്ലെ മൃതത്തിലേക്ക് വരുത്തുക, ഇയാളെ എന്നേക്കുമായിട്ട് സ്തംഭിപ്പിച്ച് ഇവരുടെ ജീവിതം തീർക്കാനായിട്ട് ഒരുപാട് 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 കർമ്മങ്ങൾ ചെയ്തു തുടങ്ങി. ആ സ്ത്രീയുടെ ഉദ്ദേശം വേറൊന്നും ആയിരുന്നില്ല, ഇയാളെ പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാക്കുക, അവരുടെ ജീവിതത്തിൽ ഇനിയൊരു ചോദ്യചിഹ്നമായിട്ട് ഇയാൾ വരരുത്. എല്ലാം നഷ്ടപ്പെട്ടു പോയ ആ മനുഷ്യൻ വീണ്ടും വീണ്ടും പടപൊരുതി എല്ലാം സമ്പാദിച്ച് എല്ലാം കുടുംബത്തിന് വേണ്ടി കൊടുത്ത സമയത്ത് ഏതോ ഒരു നിമി നിമിഷത്തിൽ മറ്റുള്ള ആൾക്കാരുടെ സന്തോഷവും അല്ലെ മറ്റുള്ള ആൾക്കാരുടെ കൂടെ നടന്ന് കണ്ടത് കാണാത്തത് കണ്ടു എന്നുള്ള ഒരു രീതിയിൽ ജീവിച്ചു പോയപ്പോൾ സ്വന്തം ഭർത്താവിനെ മറന്നുകൊണ്ട് സ്വന്തം മക്കളെ മറന്നുകൊണ്ട് ആ സ്ത്രീ ചെയ്തു കൂട്ടിയ പരാക്രമങ്ങളാണ് നമുക്ക് ഇതിനകത്ത് നിന്ന് വെളിപ്പെട്ടത്. അപ്പോൾ എന്താ പറഞ്ഞു പറഞ്ഞാൽ ഈ സ്ത്രീയെ ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിക്കാത്ത സന്തോഷങ്ങൾ, വലിയ വീട്, കാറ്, ജീവിതം, വളരെ വലിയ ആൾക്കാരുമായിട്ടുള്ള ഇടപെടലുകളൊക്കെ കണ്ടപ്പോൾ ഇതിലും വലുതൊക്കെ എവിടുന്നോ കിട്ടുമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് അവർ വേറുള്ള രീതിയിൽ സ്വന്തം ഭർത്താവിനെയും മക്കളെയൊക്കെ ഇട്ടെറിഞ്ഞ് വേറൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയി. അങ്ങനെ ഇറങ്ങിപ്പോയ ഒരൊറ്റ സാഹചര്യം കൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ആ ഭർത്താവ് ഒന്നും അറിയാതെ ജീവിച്ചിരുന്ന സമയത്ത് ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നൊരായിരം പ്രാവശ്യം ഇയാൾ പലരോടും ചോദിച്ചിട്ടും അയാളെക്കുറിച്ച് വളരെ മോശമായിട്ട് ഇവർ രേഖപ്പെടുത്തുകയും മറ്റുള്ളവരോട് സംസാരിക്കുകയൊക്കെ ചെയ്ത് വളരെ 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 മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് ആ ജീവിതം പോയി. അപ്പോൾ ആ ആ കാരണങ്ങൾ അന്വേഷിച്ച് ഇയാൾ ഒരുപാട് സ്ഥലത്ത് നടന്നെങ്കിലും കുറേ കാലം കഴിഞ്ഞിട്ടാണ് മനസ്സിലാകുന്നത് ഈ സ്ത്രീ കാമവെറി പൂണ്ട് വേറുള്ള ആളുടെ പുറകെ ഇറങ്ങിപ്പോയതാണ്. അപ്പോൾ അങ്ങനെ പോയപ്പോഴും ഇയാൾ എന്നേക്കുമായിട്ട് നശിച്ച് അയാളുടെ സ്വത്ത് കൈക്കലാക്കി, അയാളുടെ ജീവിതത്തിലുണ്ടായിരുന്ന നല്ല കാര്യങ്ങളെല്ലാം കൈക്കലാക്കി അയാളിൽ നിന്ന് ഇറങ്ങിയ സ്ത്രീ ഇയാൾ തീർന്നു എന്ന് കണക്കാക്കിയതാണ്. ഇയാളെ സംബന്ധിച്ചിടത്തോളം അതിനെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ ഒന്നും പറയാതെ എന്തും വന്നത് സഹിച്ചുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയ ഈ ഒരാൾ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടായിട്ടുണ്ടാകാം. അദ്ദേഹത്തിന് ഭയങ്കര പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ച് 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 പോരുമ്പോൾ ഇവർക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്ത അത്രക്ക് ജലസി പൂണ്ടുകൊണ്ട് ഇവരുടെ ഓരോ കർമ്മങ്ങൾ ചെയ്യാനിറങ്ങി. ആ കർമ്മങ്ങൾ ഇയാളെ പല രീതിയിലും തടസ്സപ്പെട്ടും തടസ്സപ്പെടുത്തിയൊക്കെ കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളെടുത്ത് രാശി നോക്കുന്ന സമയത്താണ് കാണുന്നത് ഇയാൾ അതിൻ്റെ മേലെ അതിജീവിച്ച് മേളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അയാൾക്കൊരു ഉറച്ച തീരുമാനവും വിശ്വാസവും അതോടൊപ്പം ഭയങ്കരമായിട്ടുള്ള കഴിവുകൾ സിദ്ധിക്കാൻ പറ്റി. അങ്ങനെ ആണ് അയാൾ നമ്മളിലേക്ക് എത്തിയത്. നമ്മളിലേക്ക് എത്തുമ്പോൾ വളരെ ബുദ്ധിമുട്ടിയൊക്കെയാണ് ആൾ വന്നതെങ്കിലും നമ്മൾ കുറേ കാര്യങ്ങൾ ചോദിച്ചു. ഇത് പറയാനുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇദ്ദേഹത്തിൻ്റെ ഒരു ജീവിത ആ ഒരു കഥയിൽ സ്ത്രീ എന്ന് പറയണത് ഒരു രാക്ഷസ സ്വഭാവമുള്ള കുടുംബം തന്നെയാണ്. അവരുടെ അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, രണ്ട് സഹോദരങ്ങളായിക്കോട്ടെ, അവരുടെ ചുറ്റുവട്ടത്തുള്ളതെല്ലാവരും ഒരു രാക്ഷസീയ സ്വഭാവം, പുറമേ ചിരിച്ചു കാണിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ എല്ലാവരെയും തൃണവൽക്കരിച്ച ആൾക്കാരുടെ മുമ്പിൽ വളരെ മോശമായിട്ട് സംസാരിക്കാനും ആൾക്കാരെ വളരെ ഒരു പുരുഷനെ അല്ലെ ഒരു കുടുംബത്തിനെയൊക്കെ വളരെ ചീത്ത രീതിയിൽ ചിത്രീകരിക്കാനും ഒക്കെയുള്ള ഒരു കഴിവുണ്ട് ഇവർക്ക്. അതിനുള്ളൊരു പ്രത്യേക കഴിവുണ്ട്. ആരുടെ മുമ്പിൽ പോയൊക്കെ സംസാരിക്കാനും എന്ത് വേണേ ചെയ്യാനും ചെയ്തു കൊടുക്കാനും ഒക്കെയുള്ള ഒരു വൃത്തികെട്ട മനസ്സ്. ആരുടെ കൂടെ പോയാലും അവർക്ക് പ്രശ്നമില്ല, അവർക്ക് പണമാണ് വലുത് എന്നുള്ളൊരു സംവിധാനം. അതോടൊപ്പം തന്നെ ഇവരൊരുപാട് ഒരുപാട് ആൾക്കാരുടെ പുറകെ നടന്നുകൊണ്ട് ഒരുപാട് കർമ്മങ്ങളാണ് ഇയാൾക്കെതിരെ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു നാലാം വേദക്കാരനെ കൂട്ടുപിടിച്ചുകൊണ്ട് അയാൾക്ക് കുട്ടികളും കുടുംബമൊക്കെ ഉണ്ടെങ്കിലും അയാളുടെ അയാളുടെ സ്വന്തം ആവശ്യപ്രകാരം അയാൾക്ക് പണത്തിനോടുള്ള ആസക്തിയും കാമാസക്തിയും മൂത്താണ് ഈ ഒരു സ്ത്രീയെ അയാളുടെ കൈവലയത്തിലാക്കിയത്. അതിനുശേഷമാണ് അവർ ഈ സ്ത്രീയും ഇയാളും കൂടിയാണ് സ്വന്തം ഭർത്താവിനെതിരെ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ആരോപിച്ചുകൊണ്ടിരുന്നതും. കാലം തെളിയിക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം കാത്തിരുന്നെങ്കിലും വിജയം അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു. കാലം തെളിയിച്ചു. അയാളുടെ ഉയർച്ചയിൽ ഇവർ വളരെ മോശപ്പെട്ട കർമ്മങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇതെന്തിനാണ് ഇതിവിടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇന്ന് വന്ന ക്ലയൻറ്റിൻ്റെ ഒരു ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒന്ന് വെളിപ്പെടുത്താൻ പറ്റുമോ ചോദിച്ചപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനലുണ്ട്, അതിനകത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും മനസ്സിലാക്കുക, ആഭിചാര കർമ്മങ്ങൾ, ദോഷങ്ങൾ, ദുഷ്പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന ഒരു പറ്റ ആൾക്കാരുണ്ട്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, വേൾഡ് മുഴുവനുണ്ട്. കുറച്ച് കർമ്മം ചെയ്യുന്ന ആൾക്കാർ മുസ്ലിം സമുദായത്തിലും കുറേയധികം കർമ്മം ചെയ്യുന്ന ആൾക്കാർ ക്രിസ്ത്യൻ സമുദായത്തിലുമൊക്കെ തുടർച്ചയായിട്ട് നമുക്ക് കാണപ്പെടാവുന്ന കുറേ കാഴ്ചകളാണ്. ഹിന്ദു സമുദായത്തിലും ഉണ്ട് ഇതേപോലെ ചെയ്യുന്ന ആൾക്കാർ. അപ്പം ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും ഏതൊരു മതത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും നല്ല കർമ്മങ്ങൾക്കൊപ്പം തന്നെ ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്നൊരവസ്ഥയിലേക്കാണ് നാട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമുക്കിവിടെ പറയുമ്പോൾ യു എസിലൊക്കെയാണ് ശരിക്കും അമേരിക്ക പോലുള്ള നാടുകളിലാണ് ഏറ്റവും കൂടുതൽ കർമ്മങ്ങൾ നടക്കുന്നത്, ഈ ദുഷ്കർമ്മങ്ങൾ. ഇപ്പം ഇന്ത്യയിൽ നമുക്ക് നോക്കണ ആസാമിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന വളരെ വലിയൊരു ഏരിയ തന്നെയുണ്ട്. ദുഷ്കർമ്മങ്ങളെന്നല്ല, കർമ്മങ്ങൾ ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ അത് ഈ മന്ത്രങ്ങൾ കൊണ്ടും തന്ത്രങ്ങൾ കൊണ്ടും ഒക്കെയാണ് ഇവരിത് ചെയ്യുന്നത്. ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ബേസ് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നമ്മളുടെ കുലദേവത അല്ലെങ്കിൽ നമ്മൾ ഉപാസിക്കേണ്ട ദേവതകൾക്ക് ശക്തിയുണ്ടോ ഇല്ലേ എന്ന് ഇവരെവിടെയെങ്കിലും പോയി നോക്കിക്കഴിഞ്ഞിട്ട് നമ്മുടെ കുലദേവതക്ക് ശക്തിയില്ലാതെ വന്നു കഴിഞ്ഞാൽ അതിനെ വെച്ച് വീണ്ടും എന്ത് ചെയ്യാൻ പറ്റും, ആ ശക്തി പരീക്ഷണങ്ങൾ ഇവർക്ക് തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കുലദേവതയ്ക്ക് ശക്തിയില്ല എന്നുണ്ടെങ്കിൽ കുലദേവതയുടെ ശക്തിയെ കെടുത്തിക്കൊണ്ട് ഇവർ കുലദേവതേനെ ബന്ധ ബന്ധനത്തിലാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ട് ആഭിചാര കർമ്മങ്ങൾ തുടർന്നുകൊണ്ടിരുന്നാൽ എത്ര വലിയ ശക്തിമാനായ എത്ര വലിയ പ്രാർത്ഥനയുള്ള ആളാണെങ്കിലും താഴ്ത്തു പോകും. അപ്പോൾ അതിന് ചെയ്യേണ്ടത് നമ്മൾ ഇതുപോലുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ കുലദേവത ഏതാണോ ആ കുലദേവതേനെ ശക്തിപ്പെടുത്തുക എന്നുള്ളത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ നമ്മളേത് ഇതിലാണോ ജനിച്ചത് അവിടെ നമുക്ക് അനുകൂലമായിട്ടുള്ള ഏത് കുലദേവതയാണെന്ന് നോക്കുക. ആ കുലദേവതയുടെ നമ്മൾ പോയി കണ്ട് കുലദേവതയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്ത് നമ്മുടെ കുലദേവതേനെ നമ്മുടെ ചക്രങ്ങളുണ്ട്, എട്ട് ഏഴ് ചക്രങ്ങൾ നമ്മളുടെ ബോഡിയിൽ വരുന്നുണ്ട്, അതിൻ്റെ ഓറേനെ ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുലദേവതേനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളിലേക്ക് പോകുന്ന ഒരു കണ്ടീഷനാണ്. ഇപ്പം നമ്മുടെ ക്ലയൻറ്റിനും അങ്ങനെ തന്നെയായിരുന്നു. വന്ന സമയത്ത് ആദ്യത്തെ ഒരു വൺ ഇയർ കൊണ്ടാണ് ഇയാളിപ്പോൾ റിക്കവർ ചെയ്ത് വളരെ വലിയ രീതിയിലുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അത് കണ്ട് അസൂയപ്പെട്ടിട്ട് അയാളെ തകർക്കാൻ വേണ്ടിയിട്ട് ആ സ്ത്രീ കാണിച്ചു കൂട്ടുന്ന പരാക്രമങ്ങളും നാലാം വേദക്കാരനായിട്ടുള്ള കൂട്ടുകാരൻ കാണിച്ചു കൂട്ടുന്ന പരാക്രമങ്ങളും ഇവരുടെയൊക്കെ പരാക്രമങ്ങൾ കണ്ട് നിന്നാൽ പോലും നമുക്ക് ചിരിക്കാനേ പറ്റുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ അതുക്ക് മേലെ ശക്തി ആർജിക്കാനായിട്ട് ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പം കുലദേവതേനെ ബന്ധിക്കപ്പെട്ട് കഴിഞ്ഞാൽ സർവ്വതും ബന്ധിക്കാൻ പറ്റും. കുലദേവതേനെ ബന്ധിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്നും നടക്കില്ല. അപ്പം നമ്മൾ കൃത്യതയോടുകൂടി നമ്മൾക്കിപ്പോൾ കഴിക്കണ ഭക്ഷണത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആഭിചാര കർമ്മത്തിലൂടെ കൂടോത്രം അതുപോലുള്ള സാധനങ്ങളൊക്കെ തരാൻ പറ്റും. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ വീഡിയോ ചെയ്തിരുന്നൊരു കൂടോത്രം എടുത്ത് നമ്മൾ പുറത്തേക്ക് ഇടുന്നത്. അപ്പോൾ ആഭിചാര കർമ്മങ്ങളും കൂടോത്രങ്ങളൊക്കെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇവിടെയുള്ള കാലം വരെ നമ്മൾ നമ്മളെ സ്വയം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് വീട്ടിൽ നമ്മൾക്ക് ചെല്ലാൻ പറ്റുന്നത് ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞാൽ ഏതൊരു കുഞ്ഞു കുട്ടിയാണെങ്കിൽ പോലും ഭക്ഷണത്തിന് മുമ്പ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമുക്ക് ആ മന്ത്രമൊക്കെ ജപിച്ചിട്ട് കഴിക്കുക. ഇപ്പം നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നോൺ വെജിറ്റേറിയനൊക്കെ കഴിക്കുമ്പോൾ ഒരുപാട് കർമ്മങ്ങൾ അതിനകത്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയില്ലാത്തത് കൊണ്ട്. അപ്പം നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ പല കാര്യങ്ങളിലേക്ക് വശപ്പെട്ടു പോകും. അപ്പോൾ ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ എന്ന് തുടങ്ങുന്ന ആ മന്ത്രം ഉപാസിച്ചുകൊണ്ട് അല്ലെ മന്ത്രത്തിനെ ചൊല്ലിക്കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അന്നം ബ്രഹ്മ രസോ വിഷ്ണു ഭോക്തദേവോ മഹേശ്വര എന്നൊരു ഇതുണ്ട്. അത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു നാല് വരി മന്ത്രം ജപിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു തുടങ്ങിയാൽ നമ്മളിലേക്കുള്ള ഭക്ഷണത്തിലൂടെ തരുന്ന ശക്തി മാന്ത്രികമായിട്ടുള്ള ശക്തികളൊന്നും നമ്മളിലേക്ക് വരാതിരിക്കും. അപ്പം നമ്മൾ ഏറ്റവും മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കർമ്മങ്ങൾ നമ്മളുടെ കുലദേവതേനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഏതിനെയാണോ ഉപാസിക്കുന്നത് ഒരു ദേവതയെങ്കിലും ഉപാസിക്കുക. ഏറ്റവും എളുപ്പമായിട്ടൊരു മാർഗം പറയാം, ഹനുമത് സ്വാമീനെ നിങ്ങൾക്ക് ഒരു നാല് വരി മന്ത്രം സ്ഥിരമായിട്ട് രാവിലെയും വൈകിട്ടും ഒക്കെ നിങ്ങൾക്ക് ചൊല്ലാൻ സാധിച്ചാൽ ഇതുപോലുള്ള വിഷവിത്തുക്കൾ വന്ന് നിങ്ങളിലേക്ക് എത്തിയാൽ ഒരിക്കലും നിങ്ങളിലേക്ക് അടുക്കാത്ത രീതിക്ക് ഇതിനെ നമുക്ക് പുറന്തള്ളാൻ സാധിക്കും. അപ്പോൾ ഈ വിഷമാലിന്യങ്ങൾ ഇപ്പോൾ ഭക്ഷണത്തിലൂടെയും മറ്റുള്ളതിലൂടെയൊക്കെ വിഷമാലിന്യങ്ങൾ അടിഞ്ഞു കൂടുന്ന ഒരു കാലഘട്ടമാണ്. ഭക്ഷണം കാണുമ്പോൾ കുട്ടികൾ ആർത്ത് പോകുകയാണ് അതിൻ്റെ പുറകെ. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു പരിധി വരെ ഇവരുടെ ആരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും സ്പിരിച്വലായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സിനെയൊക്കെ ഇവർക്ക് തടുക്കാനുള്ള ഒരു ശക്തിയായിട്ട് മാറുവാണ്. അപ്പോൾ നമ്മൾ കുലദേവതേനെ പ്രീതിപ്പെടുത്തുക, അതോടൊപ്പം തന്നെ ഹനുമാൻ ചാലീസ് ചൊല്ലുക. ഇസ്കോൺ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അവർ ഭക്ഷണം കഴിക്കും മുമ്പ് ഭഗവാൻ അർപ്പിച്ചതിനൊക്കെ ശേഷമാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആ സംഘടനയിലുള്ള ആൾക്കാരുടെ എവിടെ എടുത്താലും അവർക്ക് ഭക്ഷണത്തിലൂടെ ഒന്നിലൂടെ ഒന്നും തന്നെ ബോഡിയിലേക്ക് പ്രവേശിക്കില്ല. നിങ്ങളെല്ലാവരും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക, ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാവും. നമുക്ക് ഈ വന്ന ക്ലയൻസിനെ പോലെ ഇനിയും ക്ലയൻസ് വരുമ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. നമസ് നന്ദി, നമസ്തേ.